പാലക്കാട് മൂത്താൻതറയിലെ സ്കൂൾ പരിസരത്ത് സ്ഫോടനം. മുത്തത്തറ ദേവി വിദ്യാനികേതൻ സ്കൂളിലാണ് സംഭവമുണ്ടായത്. സ്കൂൾ പരിസരത്ത് നിന്ന് ലഭിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. സച്ചിൻ വള്ളിക്കാട്ടുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സച്ചിൻ, ഈ വസ്തു പൊട്ടിത്തെറിച്ച് ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നൊരു കാര്യം കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ വലിയൊരു സംഭവം പാലക്കാട് മൂത്താന്തറയിൽ ഉണ്ടായിട്ടുള്ളത്. മൂത്താന്തറയിലെ ദേവി വിദ്യാനികേതൻ സ്കൂൾ പരിസരത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. വലിയ രീതിയിലുള്ള ശബ്ദത്തോടുകൂടെ സ്ഫോടനം ഉണ്ടായി എന്നാണ് നാട്ടുകാരും അറിയിച്ചത്. എന്നാൽ നിലവിൽ 4ഓളം പടക്കം, അതായത് പന്നിപ്പടക്കമാണ് എന്നാണ് നിലവിൽ പോലീസ് നൽകുന്ന സൂചന. അതിൽ ഒന്ന് പൊട്ടിയാണ് ഒരു വിദ്യാർത്ഥിക്ക് ചെറിയ രീതിയിലുള്ള പരിക്കേറ്റത്. എന്തായാലും വലിയൊരു അപകടമായിരുന്നു ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നത്. എന്നാൽ നിസാര പരിക്കുകളോടുകൂടി വിദ്യാർത്ഥി രക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂൾ കോമ്പൗണ്ടിന് പരിസരത്ത് വെച്ച് വിദ്യാർത്ഥിയും അതേപോലെ തന്നെ മറ്റ് നാട്ടിലുള്ള മറ്റ് വിദ്യാർത്ഥികളും കളിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. 10 വയസ്സുകാരനായ നാരായണനാണ് പരിക്കേറ്റത്. വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ അവിടെ പന്നിപ്പടക്കം പൊട്ടി വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം ഉണ്ടാവുന്നത്. നിലവിൽ കുട്ടിയുടെ പരിക്ക് നിസാരമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മേഖല RSSന്റെയും അതേപോലെ തന്നെ BJPയുടെയും ഒരു ശക്തി കേന്ദ്രമാണ്. അവരുടെ സ്വാധീനത്തിലുള്ള ഒരു സ്കൂൾ കൂടിയാണ് ഈ മൂത്താന്തറയിലെ സ്കൂൾ. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം ഉണ്ടാവാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ നാട്ടുകാർ ഉടൻ തന്നെ ശബ്ദം കേട്ടെത്തിയപ്പോൾ സമീപത്തു നിന്നും 4 പടക്കം കൂടെ കിട്ടുകയായിരുന്നു. അതിനാൽ വലിയൊരു അപകടം ഒഴിവാകുകയാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭദ്ര.